ശബരിമലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും വിവിധ സ്ക്വാഡുകൾ പത്ത് ദിവസത്തിനിടെ നടത്തിയ നാനൂറ്റി ഇരുപത് പരിശോധനയിൽ നാൽപ്പത്തൊമ്പത് കേസാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മൂന്ന് ദശാംശം ഒമ്പത് ഒന്ന് ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയ വകുപ്പിൽ കിട്ടിയത്. സന്നിധാനം, പമ്പ, നിലയ്ക്കൽ എന്നിവിടങ്ങളിലാണ് പരിശോധനകൾ നടത്തിയിരിക്കുന്നത്. തീർത്ഥാടകരെ ചൂഷണം ചെയ്യുന്നത് തടയാനും ശുചിത്വവും സുരക്ഷിതവുമായ ഭക്ഷ്യവസ്തുക്കളാണ് ലഭ്യമാക്കുന്നതെന്ന് ഉറപ്പാക്കാനും അമിതവില ഈടാക്കുന്നത് തടയാനാണ് വിവിധ സ്ക്വാഡുകൾ പരിശോധന ഊർജമാക്കിയത്. ശബരിമല അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർ അരുൺ എസ് നായരുടെ നേതൃത്വത്തിൽ മൂന്ന് ഡ്യൂട്ടി മജിസ്ട്രേറ്റുമാർ പരിശോധനകൾ നടത്തി. സന്നിധാനത്ത് നൂറ്റി എൺപത്തി ഏഴ് കടകളിലും ഹോട്ടലുകളിലും പരിശോധന നടന്നു. അളവിലും തൂക്കത്തിലും ക്രമക്കേട്, അധിക വില ഈടാക്കൽ, നിയമാനുസൃത രേഖപ്പെടുത്തൽ ഇല്ലാത്ത ഭക്ഷണ പാക്കറ്റുകൾ വിൽക്കുക എന്നീ കുറ്റങ്ങൾക്ക് പതിനാല് കേസുകളിലായി ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ പിഴ ചുമത്തി. പമ്പയിൽ എൺപത്തെട്ട് പരിശോധന നടത്തി. പതിനെട്ട് കേസുകളിലെ ഒരു ലക്ഷത്തി ആറായിരം രൂപ പിഴ ചുമത്തി. നിലയ്ക്കലിൽ നടന്ന നൂറ്റി നാൽപ്പത്തഞ്ച് പരിശോധനകളിൽ പതിനേഴ് കേസെടുത്തു. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ പിഴ ഈടാക്കി. പരിശോധന വ്യാപകമാക്കിയതും വരും ദിവസങ്ങളിൽ തുടരുമെന്നും ശബരിമല അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർ അരുൺ എസ് നായർ പറഞ്ഞു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യ വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ്, ലീഗൽ മെട്രോളജി എന്നീ വകുപ്പുകളുടെ പരിശോധനയും ശക്തമാവുകയാണ്. ശബരിമല അഡീഷണൽ ജില്ലാ magistrate doctor Arun S Nair, duty മജിസ്ട്രേറ്റായ deputy collector A Vijayan, executive magistrate P K Dinesh, ആരോഗ്യ വകുപ്പ് ജീവനക്കാർ എന്നിവർ സന്നിധാനത്തെ പരിശോധനകൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്.